ഇന്ന് ഞാൻ ഒരു ദിവസം ഫുള്ളും ഭക്ഷണങ്ങളൊന്നും കഴിക്കാണ്ട് പട്ടിണി കിടക്കാൻ പോവാണ്. എങ്ങനെ ഈ ഒരു ചലഞ്ച് ഞാൻ ഫുള്ളാക്കി നോക്കാം. ഇരുപത്തിനാല് മണിക്കൂറും ഭക്ഷണം കഴിക്കാണ്ടിരുന്ന തല ഇറങ്ങി വീഴുന്നതായതുകൊണ്ട് ഈ രണ്ടു കുപ്പി വെള്ളം മാത്രമായിരിക്കും ഞാനിന്ന് കുടിക്കാൻ പോണത്. അപ്പൊ രാവിലെ തന്നെ കഴിക്കാൻ പറ്റിയ ഭക്ഷണങ്ങളെല്ലാം കഴിച്ചതിന് ശേഷമാണ് ഈ ഒരു ചലഞ്ച് ഞാൻ തുടങ്ങാൻ പോണത്. സമയം ഇപ്പൊ രാവിലെ ഒമ്പത് മണിയായി. ഇനി നാളെ രാവിലെ ഒമ്പത് മണി വരെ ഞാൻ പട്ടിണി കിടക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് ഞാനിപ്പോ പോണത് എനിക്ക് എത്ര കിലോ വെയിറ്റ് ഉണ്ട് നോക്കാനാണ്. നോക്കിയപ്പോ എനിക്ക് അറുപത് പോയിന്റ് എണ്ണൂറ് ഗ്രാം വെയിറ്റ് ഉണ്ട്. നാളെ ഇതേ സമയം പട്ടിണി കിടന്ന് എനിക്ക് എത്ര കിലോ വെയിറ്റ് കുറഞ്ഞെന്നും കൂടെ നോക്കാം. അത് കഴിഞ്ഞ് നേരെ വീടെത്തിയപ്പോ സമയം പത്ത് മണിയായി. ഇപ്പൊ വലിയ വിശപ്പില്ലാത്തതുകൊണ്ട് യൂട്യൂബിൽ കുറച്ചേരം സിനിമയും കണ്ടോണ്ടിരുന്നു. പിന്നെ സമയം ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ആയതും വയറ്റിൽ നിന്ന് എന്തൊക്കെയൊക്കെയോ സൗണ്ടുകൾ വരാൻ തുടങ്ങി വിശന്നിട്ട്. വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് വന്ന വിശപ്പ് ഞാൻ കുറച്ച് വെള്ളം കുടിച്ച് ഒതുക്കി. അത് കഴിഞ്ഞ് വേഗം ഒന്ന് വൈകുന്നേരം ആവാൻ വേണ്ടി ഉച്ചയ്ക്ക് നല്ലൊരു ഉറക്കം ഉറങ്ങി. ഉറക്കം എണീച്ച് നോക്കിയതും സമയം ഇപ്പൊ വൈകുന്നേരമായി. ഇപ്പൊ ശരിക്കും വിശന്നിട്ട് കണ്ണ് കാണാത്ത അവസ്ഥയായി. വെള്ളമാണെങ്കിൽ ഞാൻ കുടിച്ചു കുടിച്ച് ഒരു കുപ്പി വെള്ളം ഞാൻ ഇപ്പൊ തന്നെ തീർത്തു. അത് കഴിഞ്ഞ് കുറച്ചേരം റീൽസ് കാണാൻ വിചാരിച്ച് ഫോൺ എടുത്തപ്പോ ഫോണിലാണെങ്കിൽ ഇന്ന് ഫുള്ള് ഫുഡിന്റെ വീഡിയോകൾ മാത്രം വരുന്നുള്ളൂ. അതുകൊണ്ട് മൊബൈൽ ഒരാളെ എടുത്ത് വെച്ച് വീട്ടിന് മുമ്പ് തന്നെ സമയം പോകാൻ വേണ്ടി കുറെ നേരം കിടന്ന് റെസ്റ്റ് എടുത്തു. അങ്ങനെ സമയം എങ്ങനെയൊക്കെയോ ഇപ്പൊ രാത്രിയാക്കി. എനിക്കാണെങ്കിൽ വിശന്നിട്ട് ശരീരം മൊത്തം വെപ്രാളം പോലെ ആയതുകൊണ്ട് വീട്ടിന്റെ ഉമ്മറത്തെ കൂടെ കുറെ നേരം നടന്നുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഒരു കുപ്പി വെള്ളത്തിൽ പകുതി വെള്ളം കുടിച്ചു തീർത്തതിന് ശേഷം പെട്ടെന്ന് നാളെ രാവിലെ ആവണേന്ന് വിചാരിച്ച് ഉറങ്ങാൻ കിടന്നു. പക്ഷെ വയറ്റിൽ മൊത്തം വിശന്നിട്ട് ഗ്യാസ് ആയതുകൊണ്ട് കിടന്നിട്ട് ഉറക്കമേ വന്നില്ല. പിന്നെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് എങ്ങനെയൊക്കെയോ ഉറങ്ങി. അങ്ങനെ അവസാനം ഇപ്പൊ പിറ്റേ ദിവസം രാവിലെയായി. സമയം നോക്കിയപ്പോ എട്ടേ നാപ്പത്തഞ്ചായി. ഇനി ഈ ഒരു ചലഞ്ച് കഴിയാൻ വെറും പതിനഞ്ച് മിനിറ്റ് മാത്രം ബാക്കിയുള്ളൂ. അതുകൊണ്ട് വേഗം ഞാനിപ്പോ പോണത് പട്ടിണി കിടന്നിട്ട് എന്റെ വെയിറ്റ് വല്ലതും കുറഞ്ഞിട്ടുണ്ടോ നോക്കാനാണ്. ഇവിടെ വന്ന് വെയിറ്റ് നോക്കിയപ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇന്നലെ അറുപത് പോയിന്റ് എണ്ണൂറ് ഗ്രാം ഉണ്ടായിരുന്നു, ഞാൻ ഇന്ന് വെറും അമ്പത്തൊമ്പത് പോയിന്റ് ഇരുന്നൂറ് ഗ്രാം ഉള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് ഒന്നര കിലോയ്ക്ക് മേലെ എന്റെ വെയിറ്റ് കുറഞ്ഞു. അങ്ങനെ ആ വിഷമത്ത് വീട്ടിലേക്ക് വന്ന് നോക്കിയപ്പോ സമയം ഒമ്പതേ കാലായി. നേരെ വയറ്റിലുള്ള ഗ്യാസുകളെ ഒരു സോഡയും കുടിച്ച് ഒരു പ്ലേറ്റ് ബിരിയാണി വാങ്ങിച്ച് ഞാൻ ഒറ്റ ഇരിപ്പിന് കഴിച്ചു. അങ്ങനെ എന്റെ ഈ ഒരു ചലഞ്ച് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അതുപോലെ നമ്മൾ മാറ്റി വെക്കുന്ന ഓരോ തരി അന്നത്തിന്റെയും വില ഇന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.